മുഹാറബത്ത് പറഞ്ഞാ എന്താ? അള്ളാഹു അവനെ ഈമാനില്ലാതെ കൊന്നുകളയും, ഈമാനില്ലാതെ മരിപ്പിക്കും. ഇതാണ് മുഹാറബത്തിന്റെ മഅന, അർത്ഥമെന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങളെ പോലുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ആകെ രണ്ട് തെറ്റാ ദുനിയാവിൽ അള്ളാഹ് മുഹാറബത്ത് ചെയ്യുന്നത്. മുഹാറബത്ത് തന്നെ ഈമാനില്ലാതെ മരിച്ചു പോകുന്നു. ഒന്ന് പലിശ, ഒന്ന് ഔലിയാക്കളെ നിഷേധിക്കല്, ഔലിയാക്കളെ മോശാക്കല്. അവരുടെ ദീനേയും ശേഷം ദുനിയാവേയും ആഖിറം തന്നെയും പോക്കുമാതെന്നോവർ. മഹാനായ ഗൗസുല്ലാഹുവിനെ പരിഹസിച്ചാൽ, അവരുടെ വാക്കിനെ പൊയ്യാക്കിയാൽ അവരെ ദീനും നഷ്ടപ്പെടും. ഉടനെ തന്നെ കൊല്ലുന്ന നന്ദി ഞാനെന്നവർ വിഷമാണത്. ഔലിയാക്കള് വിഷമാണ്. അവരുടെ ദീനും നഷ്ടപ്പെടും, ഈമാനും നഷ്ടപ്പെടും, ഈമാനില്ലാതെ ചത്തുപോകും. ഒന്ന് ശിഹാബുദ്ദീൻ ഖല്യൂബി ബാബുർ റിബയിൽ പറഞ്ഞതായി കാണാം. നമ്മൾ മനസ്സിലാക്കണം, ഈ തെറ്റ് നമ്മുടെ നാടുകളിൽ വ്യാപകമാണ്. കാശില്ല, അപ്പൊ വാങ്ങന്നെ. ഇവര് വന്ന് പൈസ കൊടുക്കുക, പിന്നെ വാങ്ങുമ്പോ 150, 100 ഉറുപ്യ വാങ്ങിയിട്ട് അതിന് 101 ഉറുപ്യ നിയമം വെച്ച് കൊടുക്കൽ പലിശയാണ് സഹോദരൻ. 101 ഉറുപ്യ കൊടുക്കാൻ പാടില്ല. കൊടുക്കാം, നമ്മളിഷ്ടത്തിന് 101 150 ഒക്കെ കൊടുക്കാം. പക്ഷെ 101 തരണമെന്ന് നിയമം വെച്ചിട്ട് കൊടുക്കൽ പലിശയാണ്. കുല്ലു ഖർളിൻ ജലബ നഫ്അൻ ഫഹുവ റിബൻ. കുല്ലു ഖർളിൻ, ഏതൊരു കടവും, ജലബ നഫ്അൻ, അതൊരു ഉപകാരത്തെ ഉണ്ടാക്കുമെങ്കിൽ ഫഹുവ റിബൻ, അത് പലിശയാണ്. ഖാല റസൂലുള്ളാഹി. കൂടുതലും ചിന്തിക്കാനില്ല, പത്തുമൊന്നും ചോദിക്കാനില്ല. ഒരു കടം, ഒരാൾ നമ്മോട് കടം ചോദിക്കാം, നമ്മളയാൾക്ക് കൊടുക്കുക എന്തിനാ? ഞാൻ എനിക്ക് കടം തരാം, പക്ഷേ എന്റെ ആ തേങ്ങ വെക്കുമ്പോ എനിക്ക് തരണം. ഞാൻ എനിക്ക് കടം തരാം, പക്ഷേ ഇജ്ജ് താനാളും എനിക്കൊരു ചായ വാങ്ങി തരണം. ഞാൻ എനിക്ക് കടം തരാം, പക്ഷെ ഇജ്ജ് വരുമ്പോ ഒരു കുറച്ച് മീൻ എനിക്ക് വാങ്ങിയിട്ട് വരണം. ഈ കടങ്ങളൊക്കെ പലിശയാണ് റസൂൽ എന്ന് പറയുകയാണ്. ഉപകാരമുണ്ടാക്കുന്ന നിലക്ക്, കടം കൊടുത്തവന് ഉപകാരമുണ്ടാക്കുന്ന നിലക്കുള്ള ഏതെല്ലാം കടമുണ്ടോ അത് മുഴുവനും പലിശയാണ്. പലിശ അത് സബുൽ മൂബിഖാത്ത്, വൻകുറ്റങ്ങളിൽപ്പെട്ടതാണ് എന്നല്ല ഈമാൻ നഷ്ടപ്പെടുന്ന വിഷയമാണ്. സൂക്ഷിക്കണം സഹോദരന്മാരെ. അതുപോലെ തന്നെ ലഹരി നമ്മുടെ നാട്ടിൽ ആകെ വ്യാപിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, കാലം ആഖിറത്തുമ്പോൾ എന്റെ ഉമ്മത്തിൽ ലഹരി വ്യാപിക്കും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. ആ മനുഷ്യർ യുസമ്മൂനഹാ യശ്റബൂനൽ ഖംറ വയുസമ്മൂനഹാ ബിഗൈരി അസ്മാഇഹാ. ജാമി സഗീറിൽ ഇമാം സുയൂത്തി ധരിക്കുന്ന ഹദീസിൽ കാണാം. അവര് ലഹരി സാധനങ്ങൾ ഉപയോഗിക്കും, പക്ഷേ ലഹരി എന്ന പേരവരാണ് മാറ്റും. വേറെന്തെങ്കിലുമൊക്കെ കേട്ടാ സന്തോഷം എന്ന രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ പേരാണ് പറയും. ലഹരിയുടെ പേരാവുകയില്ല, അള്ളാഹു റസൂല് പറഞ്ഞതാണ്. വലിയ അപകടമാണ് സഹോദരന്മാരെ. മരിക്കുന്ന ടൈമിൽ ഈമാൻ ഊരപ്പെടുന്ന ഒരു പ്രവർത്തനമാണ് ലഹരി. എത്രയോ അനുഭവങ്ങൾ അയിമ്മത്ത് എഴുതി വെച്ചിരിക്കുന്നു. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യൻ മരിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുന്നു. ആ കുട്ടി പറയുന്നു, അന ബരീഉം മിൻഹാ, ഞാൻ അതൊരിക്കലും തന്നെ ചെല്ലുകയില്ല, ഞാൻ അതിനെ തൊട്ടൊഴിവാണ്, ഞാൻ അതിന്റെ ആളല്ല ഉസ്താദേ, ചെല്ലുകയില്ല. ആ കുട്ടി ഷഹാദത്തിന്റെ എതിരായി മരിച്ചുപോയി. നിസ്കരിക്കുന്ന, നോമ്പ് നോക്കുന്ന, നല്ലത് ചെയ്യുന്ന കുട്ടിയാണ്, ചെറുപ്പക്കാരൻ. ഫുദൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന ഔലിയാക്കളുടെ നേതാവായ റിസാലത്തുൽ ഖുശൈരിയിലൊക്കെ പറഞ്ഞ മഹാൻ, അവര് പറയുന്നു, ഞാൻ രാത്രിയിൽ അങ്ങനെ അള്ളാഹുവിനോട് വിലപിച്ചുകൊണ്ടിരുന്നു, എന്റെ ശിഷ്യൻ ഈ അവസ്ഥയിലേക്ക് എത്താനുള്ള കാരണമെന്ത്? അല്ലാ, എനിക്ക് അവന്റെ ആഖിറത്തിന്റെ അവസ്ഥയൊന്ന് കാണിച്ചു തരണം. അള്ളാഹു അന്ന് രാത്രിയിൽ ഫുദൈൽ തങ്ങൾക്ക് ആഖിറത്തിന്റെ രംഗം കാണിച്ചു കൊടുക്കുന്നു. എത്രയോ ഔലിയാക്കൾ ഖബറിലെ രംഗം കണ്ടവരും പറഞ്ഞവരുമുണ്ട്. അക്കൂട്ടത്തിൽ പെട്ടവരാണ് ഫുദൈൽ തങ്ങൾ. അള്ളാഹു കാണിച്ചു കൊടുക്കുന്നു. തന്റെ ശിഷ്യനെ അതാ മലക്കുകളതാ ശിക്ഷിക്കാൻ കൊണ്ടുപോകുന്നു. തന്നെ കണ്ടപ്പോൾ അവിടെ നിന്നു. എന്താ മോനെ നീ ഇത്രയും മോശത്തിലേക്ക് എത്തിയതിന്റെ ഈമാൻ നഷ്ടപ്പെടാനുള്ള കാരണമെന്തെന്ന് ചോദിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, ഉസ്താദേ, എനിക്കൊരു രോഗമുണ്ടായിരുന്നു, അതിന് ഞാൻ പല ചികിത്സകളും ചെയ്തു, അതിനൊരു ഭേദവും ഉണ്ടായില്ല. അവസാനം ഞാൻ ഒരു ഡോക്ടറെ സമീപിച്ചു. ആ വൈദ്യരെന്നോട് പറഞ്ഞു, നീ മാസത്തിൽ ഇത്ര ലഹരി കഴിക്കണം, ഒരു മാസത്തിൽ ഒരു ദിവസം ഇത്ര ലഹരി കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓരോ മാസത്തിലും ആരാരും അറിയാതെ ഈ ലഹരി കഴിക്കുമായിരുന്നു. തീനത്തുൽ ഖബാൽ, നരകത്തിലെ വ്യഭിചാരികളുടെ ഗുഹ്യത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്നതായ വ്യഭിചരിച്ച ആളുകൾ നരകത്തിൽ കടക്കും. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ആ വ്യഭിചരിച്ച ആളുകൾ നരകത്തിൽ കടക്കുമ്പോൾ തഫജ്ജറ മിൻ ഫർജിൽ ലദീ കാന യഫ്ജുറൂ, ഫുജൂർ തമാടിത്തരം ചെയ്തിരുന്ന, വ്യഭിചാരം ചെയ്തിരുന്ന ഗുഹ്യത്തിൽ നിന്ന് ഒലിച്ചിറങ്ങിയതായ ആ ചീഞ്ചലമുണ്ടല്ലോ, അത് കള്ളു കുടിക്കുന്നവരുടെ വായിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്. തീനത്തുൽ ഖബാല് കുടിക്കാതെ അതാ ലഹരി കഴിച്ചവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. തൗബ ചെയ്ത് നന്നായിക്കോ സഹോദരാ. ഇന്ന് ചെറുപ്പക്കാരിടയിൽ മുഴുവനും ലഹരിയാണ്. കല്യാണ ദിവസത്തിൽ രാത്രിയിൽ വിളമ്പുന്നത് ലഹരിയാണ്. ഇതാ സഹോദരന്മാരെ, ഉമ്മമാരെ, നിങ്ങളെ മക്കളെ നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ അല്ലാഹു നിങ്ങളെ വെറുതെ വിടുകയില്ല. മക്കളെ ഇഷ്ടം പോലെ കുത്തഴിഞ്ഞു പോകുന്ന കാലമാണ്. ഒരു പള്ളി ദർസ് ഇവിടെയുണ്ട്, അതിലേക്ക് അയക്കാൻ ടൈമില്ല. SSLCയുടെ വിവരം അറിയുമ്പോഴേക്കും ദർസ് നിർത്തി. SSLC 1.5 കൊല്ലം ശേഷം SSLC വരുന്നാലും ഇന്നലെ മദ്രസ നിർത്തി. സുബ്ഹാനല്ലാഹ്, ആ മണം കേട്ടാ പിന്നെ പരിപാടിയില്ല. എന്നിട്ട് SSLC പഠിക്കണ്ടോ? അതുമില്ല, ദർസുമില്ല. ഓൻ അങ്ങനെ നടക്കുക. SSLCയാ ചോദിച്ചറിഞ്ഞാ SSLCയാ. അങ്ങനെ കുറെ ചെറുപ്പക്കാരുണ്ട്. ചിലർ കച്ചവടമൊക്കെ നിർത്തും. എന്താ കച്ചവടം? ഞാൻ ഗൾഫ് പോവാണ്. ഗൾഫ് പോകുമ്പോൾ നിർത്തിയാ പോരെ. എന്നിട്ട് ഗൾഫ് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെത്തിപ്പൊളിച്ച് നടക്കന്നെ. ഇങ്ങനെ കുറെ കുട്ടികൾ അവർക്ക് SSLC ഉണ്ട്. ആ എന്നാ പിന്നെ ദർസ് ഒഴിവായി. എന്നിട്ട് SSLCന്റെ പഠനം ഓൽക്കുണ്ടോ? ഒന്നുമില്ല. അത് തന്നെ ഇത് രണ്ട് ആ ബുക്കൊക്കെ ഒന്ന് ആക്കിക്കാണ്ട് മനെ പറ്റിച്ചാണ് അവിടെ അവന്റെ പണിയൊക്കെ. സഹോദരന്മാരെ, SSLC.